സർ, ശബരിമലയുടെ നിർണായകമായൊരു വിധി ഇന്നലെ വന്നിട്ടുണ്ട്. വിധി എന്ന് പറഞ്ഞാൽ ഒരു ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഹൈക്കോടതിയുടെ സുപ്രധാനമായിട്ടുള്ളൊരു വിധി വന്നിരിക്കുന്നത്. ശബരിമല ദേവസ്വത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ദേവസ്വം ഭഗവാന്റെ സ്വത്ത്, ദേവസ്വം, ഈ സ്വത്തുക്കൾ അവിടെ പലതും ചാക്കിൽ കെട്ടി മൂലക്കിട്ടിരിക്കുന്നു. അത് രജിസ്റ്റർ ഇല്ല, രജിസ്റ്റർ ഉള്ള രജിസ്റ്റർ കാണുന്നില്ല എന്നൊക്കെയാണ് ദേവസ്വത്തിൻ്റെ വിജിലൻസ് ഓഫീസർ നേരിട്ട് ഹൈക്കോടതിയിൽ ഹാജരായപ്പോൾ പറഞ്ഞത്. കോടതിയെ സംബന്ധിച്ചിടത്തോളം കോടതി കലി പൂണ്ട് നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. ഒരു റിട്ടയർഡ് ജില്ലാ ജഡ്ജിക്ക് കൊണ്ട് അന്വേഷിപ്പിക്കണം, വിജിലൻസ് അന്വേഷണം, ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇത് ഈ അന്വേഷണത്തെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ശബരിമലയിൽ നവോത്ഥാന പ്രസ്ഥാനം എന്ന് പറഞ്ഞുകൊണ്ട്, പുരോഗമന വക്താക്കളാണ് തങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് ശബരിമലയുടെ നാളിതുവരെ ഉണ്ടായിരുന്ന ആചാര അനുഷ്ഠാനങ്ങളെല്ലാം കാറ്റിപ്പറത്തിക്കൊണ്ട് അവിടുത്തെ രീതികളൊക്കെ മാറ്റിമറിച്ച് സ്ത്രീകളെ കയറ്റി തൊഴുവിച്ചു. ആര്? പോലീസിൻ്റെ യൂണിഫോമിൽ പിണറായി വിജയൻ്റെ പോലീസുകാരെ തന്നെ തൊഴുവിച്ചു. അന്ന് മുതൽ ശബരിമല ഞങ്ങൾ സംരക്ഷിക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ആളുകളാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ അയ്യപ്പ ഭക്തൻ പിണറായി വിജയനാണ് എന്ന തരത്തിലേക്കൊക്കെ കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കണു. അഥവാ വെള്ളാപ്പള്ളി നടേശൻ അങ്ങനെ ഒരു പട്ടം മുഖ്യമന്ത്രിക്ക് ചാർത്തി കൊടുത്തിട്ടുണ്ട്. ഞാൻ കണ്ടതിൽ ഏറ്റവും നല്ല അയ്യപ്പ ഭക്തനാണ് പിണറായി വിജയൻ എന്ന് വെള്ളാപ്പള്ളി നടേശൻ പരസ്യമായിട്ട് പ്രഖ്യാപിച്ചല്ലോ. അത് മുഖ്യ അതെ, അപ്പം
അത് പിണറായി നിഷേധിച്ചിട്ടില്ല. എ കെ ബാലനും ഇ പി ജയരാജനൊക്കെ നിഷേധിക്കുന്നത്, പിണറായി നിഷേധിച്ചിട്ടില്ല.
അതെ, അപ്പോൾ എം എ ബേബി നിഷേധിച്ചിട്ടുണ്ട്.
ആ
അദ്ദേഹം തികഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പോൾ അതെന്ത് തന്നെയായാലും മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലൊരാൾ അദ്ദേഹം ഭക്തനാണെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറയണമെന്നുണ്ടെങ്കിൽ അവർ തമ്മിൽ വ്യക്തിപരമായി വളരെ അടുത്ത ബന്ധമാണെന്ന് നമുക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. അപ്പോൾ ആ അതെ, അപ്പോൾ ആ ആ അല്ലെങ്കിലും അവരിപ്പോൾ പമ്പയിലേക്ക് ആഗോള അയ്യപ്പ സംഗമത്തിന് സ്റ്റേറ്റുകാരിൽ ഒരുമിച്ച് വന്നു, അവർ കൈ പിടിച്ചുകൊണ്ടാണ് ഒരുമിച്ച് സ്റ്റേജിലേക്കൊക്കെ കയറി വന്നത്.
ഒരുമിച്ച് ക്ഷേത്ര ദർശനമൊക്കെ പോയി കാണും, പല മന്ത്രവാദോ
അപ്പോൾ അവർ തമ്മിൽ അത്രത്തോളം അടുത്തൊരു വ്യക്തിബന്ധമുള്ളതിൻ്റെ പേരിൽ ഏതെങ്കിലും സ്വകാര്യ സംഭാഷണത്തിൽ പിണറായി വിജയൻ ഭക്തനാണ് എന്ന് ചിലപ്പോൾ വെള്ളാപ്പള്ളിക്ക് തോന്നിയിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഏറ്റവും വലിയ അയ്യപ്പ ഭക്തനാണ് താനെന്ന മട്ടിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത്. ശബരിമല അയ്യപ്പൻ്റെ ഖ്യാതി പുറം ലോകത്ത് എത്തിക്കണം എന്നുള്ള അർത്ഥത്തിൽ കൂടി ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത്. ഇപ്പം നാളെ ദക്ഷിണാഫ്രിക്കയെന്നോ അല്ലെന്നുണ്ടെങ്കിൽ ഒമാൻ സുൽത്താനോ ദുബായ് സുൽത്താനോ അല്ലെങ്കിൽ യൂറോപ്പിൽ നിന്ന് സായിപ്പന്മാരൊക്കെ കെട്ട് നെയ്യഭിഷേകം നടത്താൻ വേണ്ടി കെട്ട് നിറച്ച് ശബരിമലയിലേക്ക് വരുമോ നമുക്കറിയില്ല. എന്നാൽ നല്ല കാര്യം ആയിക്കോട്ടെ. അപ്പോൾ ഇവിടെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ശബരിമലയിൽ ആഗോള പ്രശസ്തമാകണ ശബരിമല ക്ഷേത്രം അടിസ്ഥാന സൗകര്യത്തിന് മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കണം എന്നൊക്കെ പറയുന്ന ആളുകൾ ശബരിമല ദേവസ്വമായിട്ട് ബന്ധപ്പെട്ട് അവിടെ എന്തൊക്കെയുണ്ട്, എന്തൊക്കെയാണ് നടക്കണത്, ആരൊക്കെയാണ് അത് നോക്കിക്കണ്ട് നടത്തുന്നത്, അവിടെയുള്ള കാര്യങ്ങൾ കുറച്ചെങ്കിലും ദേവസ്വം ബോർഡൊന്ന് ശ്രദ്ധിക്കേണ്ടതല്ലേ? അല്ലാതെ ശബരിമല ദേവസ്വത്തെ തങ്ങളുടെ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റാൻ വേണ്ടി മാത്രം നവോത്ഥാന പ്രസ്ഥാനക്കാരെ ഒരുമിച്ച് കൂട്ടി കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ മതിൽ കെട്ടി സ്ത്രീകളെ കൊണ്ടുപോയി തൊഴിവിക്കാൻ മാത്രം ഞങ്ങൾക്ക് താല്പര്യമുണ്ട്.
ലക്ഷക്കണക്കിന് രൂപ മുട ഖജനാവിന് കാശും പോയി.
അൻപത് കോടി രൂപയാണെന്ന് പറയണത്. അതവിടെ നിൽക്കട്ടെ. ശബരിമലയിൽ ഇപ്പോൾ ഈ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുമ്പോൾ അവിടെയുള്ള ദേവസ്വം, അതായത് ഭഗവാന്റെ സ്വത്തുക്കൾ, ഇതിൻ്റെ കണക്കില്ല. ഓരോ ശബരിമല സീസണിലും അവിടെ വരുന്നത് അളവറ്റ ധനമാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആസ്തിയുള്ള ക്ഷേത്രം ഒന്ന് തിരുപ്പതി മഹാദേവ ക്ഷേത്രമാണ്. ശബരിമല കാനന ക്ഷേത്രമാണ്. സീസണിൽ രണ്ട് മാസം മാത്രമേ അവിടെ ദർശനമുള്ളൂ. കൂടാതെ ഓരോ മാസത്തിലും അഞ്ച് ദിവസം ഒരാഴ്ചയൊക്കെ ഉണ്ടാവും, അത്രയേ ഉള്ളൂ. അപ്പോൾ റെഗുലറായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകാത്തൊരു ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം വലിയ വരുമാനമാണ്. തിരുപ്പതി കഴിഞ്ഞ ഒരുപക്ഷെ കേരളത്തിലെ വലിയ സമ്പാദ്യം നടവരവുള്ള ക്ഷേത്രത്തിലൊന്നുകൂടി അയ്യപ്പ ക്ഷേത്രം. ഇവിടെ വരുന്ന ഈ ദേവസ്വം, ഈ സ്വത്തുക്കൾ എവിടെ പോകണു, എങ്ങനെ പോകണു, എങ്ങനെ ചെലവഴിക്കുന്നു എന്നുള്ളതിന് യാതൊരു രേഖയില്ല, കണക്കില്ല, ഉള്ള രേഖ കാണുന്നില്ല എന്ന് ഇന്നലെ വിജിലൻസ് ഓഫീസർ ഹൈക്കോടതി പറയുന്നു. ഇവർ ദേവസ്വം മന്ത്രിയുണ്ട് നമുക്ക്, വാസവൻ കൂടിയാണ് ആഗോള അയ്യപ്പ സംഗമത്തിൽ വന്നതെന്ന് പിണറായി വിജയൻ്റെ തൊ ഫോട്ടോയുടെ തൊട്ട് തലയിൽ അദ്ദേഹത്തിൻ്റെ പടം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഇത്തരം കാര്യങ്ങൾ നടക്കുമ്പോൾ ദേവസ്വം വകുപ്പ് മന്ത്രി എന്തിനു വേണ്ടിയുള്ളതാണ്?
അല്ല, അത് ആ ഇതിനേക്കാൾ എനിക്ക് അത്ഭുതപ്പെടുത്തുന്ന ഇത് ഇത്രയും റിപ്പോർട്ടുകൾ പത്രമാധ്യമങ്ങളിൽ വന്നു, ഇങ്ങനെ ശബരിമലയിലെ സ്വത്തുക്കൾ കാണാനില്ല, അതിനെപ്പറ്റി യാതൊരു വിവരവും കാണാനില്ല എന്ന് മാത്രമല്ല, അത് എന്തുമാത്രം ഉണ്ടെന്ന് പോലും യാതൊരു വിവരവും ഇല്ല എന്നുള്ള രീതിയിലാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് എവിടെ ഓരോ സ്ഥലത്തു നിന്നും കിട്ടുന്നതായിട്ടും പറയുന്നുണ്ട്, വീട്ടിൽ ഒളിച്ചു വെച്ചിരുന്നെന്ന് പറയുന്നുണ്ട്, കാണാതെ വെച്ച്.
സർ സാർ ഇപ്പോൾ ഇതിൽ ഒരു കാര്യം ഒന്ന് ഇടപെട്ടോട്ടെ ഞാൻ.
അപ്പോൾ
ഈ ശബരിമലയിൽ ഓരോ വർഷം അറിയാമല്ലോ, ഇപ്പം നമ്മൾ മലയാളികളായിട്ടുള്ള അയ്യപ്പ ഭക്തന്മാർ പോയി അവർ തൊഴുത് പ്രാർത്ഥിച്ചൊക്കെ വരുമ്പോൾ ചിലപ്പോൾ നാമമാത്രമായ കാണിക്കകളൊക്കെയാണ് പലരും സമർപ്പിക്കണമെന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. മറിച്ച് ഇപ്പോൾ നമ്മൾ കർണാടക, മഹാരാഷ്ട്ര, തമിഴ്നാട് എന്നിങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് പറയുന്ന അയ്യപ്പ ഭക്ത ആ ധനാഢ്യരായിട്ടുള്ള ഭക്തന്മാരാണ്.
മലേഷ്യ, ശ്രീലങ്ക ഏറ്റവും കൂടുതൽ
അവർ സ്വർണ്ണകിരീടം, രത്നകിരീടം അങ്ങനെയുള്ള അളവറ്റ കോടിക്കണക്കിന് രൂപയുടെ കാണിക്കയാണ് സമർപ്പിക്കണത്. ഇതാര് സമർപ്പിക്കണമെന്ന് അവർ പറയില്ല. കാരണം ഭഗവാനും അവരും തമ്മിലുള്ളൊരു ഉടമ്പടിയാണ്. ഞാൻ ഭഗവാന് കൊടുക്കണം, മറ്റൊരാളെ അറിയണ്ടല്ലോ, അതുകൊണ്ട് അവർ പറയില്ല. അപ്പോൾ ആരുടെയൊക്കെ എന്തൊക്കെ അവിടെ വലിയ വലിയ കാണിക്കകൾ വന്നിട്ടുണ്ട് ഒരു രജിസ്റ്ററില്ല.
ഒരു ഇൻവെൻട്രി ഇല്ല.
ഇതെല്ലാം കെട്ടി വാരിക്കൂട്ടി ചാക്കി കെട്ടി മൂലയ്ക്ക് വച്ചിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ ഈ ചാക്ക് തുറന്ന് ആർക്ക് കൊടുത്തിട്ടുണ്ടോ പോലെ രേഖയില്ലല്ലോ, എന്താ കൊണ്ടുപോയത് അത് ഇവിടെ കാണുന്നില്ലല്ലോ എന്ന് പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ കണക്ക് രേഖപ്പെടുത്തിയിട്ടില്ലല്ലോ. ഇതവിടെ നടക്കുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ശബരിമല ഒന്ന് കൃത്യമായി ഈ നടവരവൊക്കെ ഒന്ന് നോക്കണം. അവിടെ എന്തൊക്കെ വരുന്നുണ്ട്, ആരൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്, എന്തൊക്കെ ചിലവാക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഈ ദേവസ്വം ബോർഡിനെ അത് അന്വേഷിക്കാൻ പറ്റുന്നില്ല? ദേവസ്വം ബോർഡിലെ തൂപ്പുകാരൻ ഉൾപ്പെടെ അവിടുത്തെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ സി പി എംകാരാണ്.
അല്ല
ഇവരുടെയൊക്കെ ആഡംബര ജീവിതം, അടുത്ത കാലത്ത് ആഡംബര ജീവിതം പരിശോധിച്ചു കഴിഞ്ഞാൽ എവിടെ നിന്നാണ് ഈ സോഴ്സ് ഓഫ് ഇൻകം? അപ്പോൾ വിജിലൻസിനെ കൊണ്ട് ഇങ്ങനെ ഒരു അന്വേഷണം നടത്തിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറാവോ? വിജിലൻസ് അദ്ദേഹത്തിൻ്റെ കീഴിലല്ലേ? ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞ് ശബരിമലയെ അങ്ങ് ഉദ്ധരിച്ച് ശബരിമല എന്താണ് പുണ്യപൂങ്കാവനമാക്കി ഞങ്ങൾ മാറ്റും എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന ശബരിമലയിൽ നവോത്ഥാനം നടത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയനും ദേവസ്വം വകുപ്പ് മന്ത്രി വാസവനും കൂടി ഇങ്ങനൊരു വിജിലൻസ് അന്വേഷണത്തിന് തയ്യാറുണ്ടോ?
ഇപ്പോഴത്തെ അല്ല, അത് അത് മാത്രം വിജിലൻസ് അവർ തയ്യാറുണ്ടോ ഇല്ലയോ എന്നുള്ളതിനേക്കാൾ എന്നെ ഇതിലെ ഒരു സംഘടനയും, ഒരു ഹൈന്ദവ സംഘടന പോലും ഇതൊരു ഇഷ്യൂ ആയിട്ട് എടുത്തിട്ടില്ല.
അത് ശ്രദ്ധിക്കണം. ഒരു ഹൈന്ദവ സംഘടന പോലും ഒരു ഇഷ്യൂ ആയിട്ട് ഇതെടുക്കാൻ പറ്റിയിട്ടില്ല. ഈ അതിൻ്റെ അർത്ഥം ഇത് it is being divided. ഇതിൻ്റെ വീതം എല്ലാവർക്കും കിട്ടുന്നുണ്ട്.
പോകുന്നുണ്ടാവും. പക്ഷേ ഇപ്പോൾ സാറേ, ഈ കഴിഞ്ഞപ്പോൾ പന്തളത്ത് വിശ്വാസ സംഗമമൊക്കെ നടന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ശബരിമലയിൽ സ്വർണ്ണപ്പാളി കാണാതെ പോയതിൻ്റെ വിഷയത്തെക്കുറിച്ചൊക്കെ ചർച്ച നടന്നിട്ടുണ്ട്.
ചർച്ച നടന്നു, ഒരു പ്രതിഷേധമോ അല്ലെങ്കിൽ ഒരു സംരക്ഷണ സദസ്സ് നടത്തിയോ ശബരിമലയിൽ?
ആ
ഇന്ന കോൺഗ്രസിന് സൗകര്യമായിട്ട് ഇടപെടാം.
ഇത് ഇതിപ്പോൾ ഈ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഭരണകാലമായിട്ട് ബന്ധപ്പെടുത്തി പറയുകയാണെങ്കിൽ ഇപ്പോൾ പത്ത് വർഷം, പക്ഷെ അതിനു മുൻപും ശബരിമലയിൽ ഇത്തരം വിഷയങ്ങളുണ്ടായിട്ടുണ്ട്.
എന്തുകൊണ്ട് കോൺഗ്രസ് ഇടപെടുന്നില്ല? അല്ലെ, സുധാകരൻ്റെ കാലം ഒഴിച്ച് എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ് അവിടെ.
അതെ, ഇപ്പം ഈ പത്ത് കൊല്ലം മുതൽ മാത്രമുള്ള സംഭവമല്ല. പക്ഷേ ഈ പത്ത് കൊല്ലക്കാലത്തിനിടയ്ക്ക് ശബരിമലയിൽ മാസ്റ്റർ പ്ലാൻ വികസനം വേണം, അവിടെ ദർശന സൗകര്യം വേണം, അല്ലാന്നുണ്ടെങ്കിൽ ആഗോള പ്രശസ്തിയാക്കണം എന്നൊക്കെ ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന് തോന്നാനുള്ള കാരണം ഭരണം തീരുകയാണ്.
സുപ്രീം കോടതി വിധിയെപ്പോലും മറികടന്ന് ഇത്തരം കാര്യത്തിൽ ഇടപെടാൻ തയ്യാറായ പിണറായി വിജയൻ ഇത്രയും ഗൗരവമുള്ള ആരോപണം വന്നപ്പോൾ ആരോടും ചോദിക്കാതെ ആരോടും ആലോചിക്കാതെ തന്നെ പിറ്റേ ദിവസം തന്നെ വിജിലൻസ് എൻക്വയറിക്ക് പറയാമല്ലോ.
അതെ, തീർച്ചയായും. കാരണം
അത് പറയാൻ കോടതിയുടെ ഇൻ്റർവെൻഷൻ വേണ്ടി വന്നതിന് ഇവരെല്ലാവരും അല്ലേ പറഞ്ഞത്, നമ്മുടെ മാധ്യമ പ്രമാണിമാരും അല്ലേ പറഞ്ഞത്.
അല്ല, അവിടെ രാഷ്ട്രീയമില്ല, കോടതിയാണല്ലോ പറഞ്ഞത്.
ആ ഇത് കോടതിയാണ് പറഞ്ഞത്.
അതെ
അല്ലെങ്കിൽ നമ്മുടെ എന്തിൻ്റെ പുറകെ നടക്കുന്ന പത്രക്കാരുണ്ടല്ലോ, മാങ്കൂട്ടത്തിൻ്റെ പുറകെ ഷാഫി പറമ്പിലിൻ്റെ പുറകെ നടക്കുന്ന മീഡിയയുണ്ട്, അവരൊന്നും ഇത് കാണുന്നില്ല.
അതെ.
ഇവ അവർ ഇതിനേക്കാൾ എത്ര ഗൗരവമുള്ള കുറ്റം അവിടെ ഉണ്ടായിരിക്കുന്നത്. അവരെന്തെങ്കിലും ചെയ്തെന്നിരിക്കട്ടെ,
ഇപ്പോൾ ഒരു ഗുരുതരമായ മറ്റൊരു വെളിപ്പെടുത്തൽ വരാം. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് കോടതിയിൽ ഈ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. ശബരിമലയിൽ ഇപ്പോൾ സ്വർണ്ണപ്പാളികൾ സ്വർണ്ണം പൂശാൻ വേണ്ടി തിരിച്ചു കൊണ്ടുപോയി, അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയി, അത് ചെന്നൈ കൊണ്ടുപോയി ചെയ്തു, തിരിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ നാൽപ്പത്തിരണ്ട് കിലോ എന്ന് നാലര കിലോ കുറവായി.
വെയിറ്റ് കുറവ്,
അത് കൂടാതെ ഇന്നലെ ഞെട്ടിക്കുന്ന വേറൊരു വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നു. ഈ സ്വർണ്ണപ്പാളി, സ്വർണ്ണ പൂശിയ പാളി സ്ഥാപിക്കുന്നതിന് മുമ്പ് അവിടെ തനി തങ്കത്തിൽ തീർത്ത സ്വർണ്ണപ്പാളി ഉണ്ടായിരുന്നു.
അത് ക്യാരറ്റ് കുറഞ്ഞ് കുറഞ്ഞ് വരിക.
ആ അതെവിടെ പോയി എന്നുള്ള ചോദ്യം.
അപ്പോൾ ക്യാരറ്റ് കുറഞ്ഞ് കുറഞ്ഞ് വരികയെന്നേ.
ഈ സ്വർണ്ണപ്പാളി എവിടെ പോയി?
ആരുടെങ്കിലൊക്കെ ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പാവം പിടിച്ചൊരു ഉണ്ണികൃഷ്ണൻ പോറ്റിയുണ്ട്, അയാളെ കേട്ടിട്ടുണ്ടോ?
ആ അതിന് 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 ഓ ഉണ്ണികൃഷ്ണൻ പോറ്റി പീഠം സമർപ്പിച്ച ആളാണ്, അങ്ങോരാണ് അതിൻ്റെ സ്പോൺസർ.
ഇല്ലല്ലോ. ആ അപ്പോൾ അയാൾ എല്ലാം ഇപ്പം അയാളുടെ പടലേക്ക് വരും, പേടിക്കണ്ട.
ഈ ഈ നാലര വർഷമായിട്ട് സ്വർണ്ണപീഠം അങ്ങോരുടെ കസ്റ്റഡിയിലായിരുന്നു, ഒരു വാസുദേവൻ എന്ന് പറഞ്ഞ ആളുടെ കയ്യിലായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് ഇതൊക്കെ ഇതിൽ അടിമുടി ദുരൂഹതയാണ്.
ആ
ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമായിരിക്കില്ല, ദേവസ്വത്തിലെ പല ആളുകൾക്ക് ഇതിൽ പങ്കുണ്ട്. തീർച്ചയായും ഇത് ഇങ്ങനെ ഒരു ജുഡീഷ്യൽ അന്വേഷണം വരുമ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ദേവസ്വം വകുപ്പ് മന്ത്രിയും ചെയ്യേണ്ട ഒരു കാര്യം, ശബരിമലയിലെ ജീവനക്കാർക്കെതിരെ, അതായത് അടുത്ത കാലത്ത് ആഡംബര ജീവിതം നയിക്കുന്നവരാരൊക്കെയുണ്ടോ, ദേവസ്വം വകുപ്പിലെ വളരെ താക്കോൽ സ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ആരൊക്കെയാണോ, ആ അവർക്കെതിരെ ഒരു വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് പോയിട്ടുള്ള വസ്തുവകകൾ കൃത്യമായി നിഷ്പക്ഷമായ രീതിയിൽ അന്വേഷിക്കുകയാണെങ്കിൽ കണ്ടെത്താൻ സാധിക്കും.
ആ വാക്കാ ശരി.
അങ്ങനെ ഒരു അന്വേഷണത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറുണ്ടോ? ദേവസ്വം വകുപ്പ് മന്ത്രി അതിനെ പിന്താങ്ങുമോ? അതല്ലാതെ ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞ് നടത്തുന്ന ഈ ഒരു വിഷയം, അതായത് ശബരിമലയിലെ അയ്യപ്പൻ്റെ സ്വത്ത് എവിടെ പോയി എന്ന് അന്വേഷിക്കാനുള്ള വ്യഗ്രത കാണിക്കാതെ ആഗോള അയ്യപ്പ സംഗമത്തിന് കോപ്പ് കൂട്ടുന്നത് വെറും പ്രഹസനം മാത്രമാണ്, അത് വോട്ട് തട്ടാനുള്ള തന്ത്രം മാത്രമാണ് എന്ന് ആരെങ്കിലും ആരോപിച്ചു കഴിഞ്ഞാൽ അതിന് തെറ്റു പറയാൻ പറ്റില്ലല്ലോ.
മലയാളി അതങ്ങനെ തന്നെയാണ് എടുത്തിരിക്കുന്നത്.
എന്തായാലും ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ഒരു വിജിലൻസ് അന്വേഷണം വരൂല്ല എന്നുള്ളത് നമുക്ക്.
കാത്തിരുന്ന് കാണാം.